ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിൻ്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 പവനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള സെറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഐറ്റം നോക്കിക്കേ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന ഒരു ബ്രൈഡിന് ആവശ്യമായ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു 15 പവൻ്റെ നല്ല ഭംഗിയുള്ള സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ മൊത്തം 3 മാലകൾ വരുന്നുണ്ട്. അതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും 1 പവനാണ് കേട്ടോ. 1 പവനിലാണ് നമുക്ക് ഇത്രയും കാഴ്ചയുള്ള ഈ ഒരു മാല വരുന്നത്. വെറും 1 പവനേ തൂക്കം വരുന്നുള്ളൂ. ഇനി രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 3 പവനിൽ വരുന്ന ലെയറാണ് ഈ കാണിക്കുന്നത് കേട്ടോ. വെറും 3 പവനിലാണ് നമുക്ക് ഇത്രയും കാഴ്ചയിൽ വരുന്ന ഈ ഒരു ലെയർ മാല വരുന്നത്. ഇനി അതിൻ്റെ താഴത്തെ ഏറ്റവും വലിയ മാല നോക്കുകയാണെങ്കിൽ വെറും 4 പവനേ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. 4 പവനിലൊക്കെ ഏറ്റവും കാഴ്ചയിൽ വരുന്ന ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന ഐറ്റംസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. എല്ലാം തന്നെ കൊൽക്കത്ത വർക്കിൽ വരുന്ന ഏറ്റവും പണിക്കൂലി കുറവായിട്ട്, അതായത് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് വരുന്ന ഐറ്റംസാണ് ഈ കാണിക്കുന്നത് എല്ലാം തന്നെ കേട്ടോ. ഇനി കമ്മലൊക്കെ നോക്കുകയാണെങ്കിൽ വെറും അരപ്പവൻ തൂക്കത്തിലാണ് നമുക്ക് ഇത്രയും കാഴ്ചയിലും ഇത്രയും ഭംഗിയിൽ വരുന്ന വെറൈറ്റി കമ്മൽ വരുന്നത് കേട്ടോ. നമുക്ക് വലിയ കമ്മലൊന്നും എടുത്ത് അങ്ങനെ വെയിറ്റ് കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കല്യാണത്തിനൊക്കെ ആണെങ്കിൽ നമുക്ക് റോൾ ചെയ്യുകയാണെങ്കിൽ കമ്മലിൻ്റെ ആവശ്യം തന്നെ ഇല്ല അല്ലേ. നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ വല്ല ഫാൻസി കമ്മൽ വാടക എടുത്താൽ പോരെ അല്ലേ, അത്ര മതി. അപ്പോൾ അത് സെറ്റായി. ഇനി നമുക്ക് പാസരം നോക്കുകയാണെങ്കിൽ ഇത് നമ്മൾ നല്ല ഉറപ്പുള്ള എടുക്കണം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇന്ന് വെച്ചിരിക്കുന്ന പാസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് 2 പവനോളം തൂക്കം വരുന്ന 1.75 പവനിലധികമായിട്ട് വരുന്ന ഒരു പാസരം കൂടി കാണിക്കുന്നുണ്ട് കണ്ടോ. ഇതൊക്കെ നമ്മൾ അത്യാവശ്യം വെയിറ്റുള്ള എടുക്കണം. കാരണം നമ്മൾ ആഫ്റ്റർ മാരേജ് എന്താണ് യൂസ് ചെയ്യുന്നത് അത് അത്യാവശ്യം നല്ല സാധനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പം അത് സെറ്റ്. ഇനി ബാംഗിൾസിന് നോക്കുകയാണെങ്കിൽ ബാംഗിൾസ് എല്ലാം നല്ല വെറൈറ്റി മോഡൽസാണ് കേട്ടോ. കാരണം ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് പറയുന്ന കാര്യം, ആശിക്ക നിങ്ങൾ നല്ല കാണിക്കും, നല്ലത് കാണിക്കും, നമ്മൾ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ മലപ്പുറത്തും കോഴിക്കോടൊക്കെ ഉള്ള ഒരുപാട് പാർട്ടിക്ക് എപ്പോഴും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ അറ്റത്ത് കാണുന്ന ഈ ഒരു ബോംബെ വളയുടെ വെയിറ്റ് എത്രയാണെന്ന് അറിയോ? വെറും 1.25 പവനുള്ളൂ കേട്ടോ. 1.25 പവനിലാണ് നമുക്ക് ഇത്രയും കാഴ്ചയിലും ഇത്രയും പൊലിമയിലും വരുന്ന ഈ ബാങ്കിൾ വരുന്ന വെയിറ്റ് ഒക്കെ നോക്കി വെച്ചോ. ചുമ്മാ പറയുന്ന ഒന്നല്ല കേട്ടോ, വെറുതെ പറയുന്ന ഒന്നല്ല. അത് വെറുതെ പറയുന്നവരൊക്കെ ഉണ്ടാവും, അതൊക്കെ വേറെ ആൾക്കാർ. ഞാനുള്ളത് ഉള്ളതുപോലെ പറയുള്ളൂ കേട്ടോ. അപ്പം അത് സെറ്റ്. ഈ വളേൻ്റെ വെയിറ്റ് എത്രയാണെന്ന് അറിയാം നിങ്ങൾക്ക്? വെറും 3/4 പവനേ വെയിറ്റ് ഉള്ളൂ കേട്ടോ. ഈ വളക്ക് നമുക്ക് എന്ത് ചെയ്യാം, മറ്റേ പ്ലാസ്റ്റിക്കിന് വളമൊക്കെ ഇട്ടിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റുന്ന വളയാണ് രണ്ടെണ്ണം 3/4 പവൻ്റെ. ഇതാ ഈ കാണുന്ന ഈ ഒരു വള കണ്ടോ നിങ്ങൾ, ഇത്രയും വീതിയിൽ വരുന്നൊരു വള, ഇതിൻ്റെ വെയിറ്റും 1 പവൻ തന്നെ കേട്ടോ. ഇതാ ടാഗ് നോക്കി വെച്ചോ, വെറുതെ എഴുതിക്കുന്നല്ല കേട്ടോ. 1 പവന് 8 ഗ്രാമും 150 മില്ലി കേട്ടോ. കണ്ടോ, നല്ല വീതിയുള്ള നല്ല ഭംഗിയുള്ള ബോംബെ വർക്കിൻ്റെ വള കേട്ടോ. ഞാൻ ഇന്ന് കാണിച്ച എല്ലാ ഐറ്റംസിനും ഒറ്റ പണിക്കൂലിക്ക് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നോക്കി വെച്ചാൽ അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ബാംഗിൾസിൻ്റെ ഒരു സെറ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു 15 പവനിൽ നല്ല കാഴ്ചയിലും നല്ല ഭംഗിയിലും നല്ല പൊലിമയിലും ഏറ്റവും പണിക്കൂലി കുറവായിട്ടുമായിരുന്നു സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയാനും അഡ്വാൻസ് ബുക്കിംഗ് ഒക്കെ എൻ്റെ നമ്പറിൽ വിളിക്കുക. നിങ്ങൾ നിർബന്ധമായിട്ട് എൻ്റെ നമ്പറിൽ വിളിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മാക്സിമം ഡിസ്കൗണ്ടൊക്കെ ചെയ്താൽ വേണ്ടി പറ്റുള്ളൂ കേട്ടോ.
അപ്പോൾ വീഡിയോ കണ്ടവർ ഈ വെഡ്ഡിങ് പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഷോപ്പുകൾ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണുള്ളത്. പിന്നെ നമ്മുടെ പുതിയ ഔട്ട്ലെറ്റ് ഇതാ ഇൻഷാ അല്ലാ 2 മാസം കൊണ്ട് കണ്ണൂർ ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പിലും അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ കണ്ണൂരൊക്കെ ഉള്ള പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളി, നമുക്ക് അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്തേക്കാൻ പറ്റും. ഇനി മലപ്പുറത്തോ കോഴിക്കോടോ തൃശ്ശൂരോ ട്രിവാൻഡ്രോ എറണാകുളമോ എവിടെയുള്ള പാർട്ടി വേണമെങ്കിൽ വിളിച്ചോളി കേട്ടോ. നമുക്ക് ഈ ഐറ്റംസൊക്കെ നമുക്ക് സെറ്റാക്കി തരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.